നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson ട്രേഡ് തന്നെയാണ് ക്രിക്കറ്റ് ലോകത്ത് ഇന്ന് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന വാർത്ത. ഇന്നലെ തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് Crick bus report ചെയ്ത കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ചുവട് പിടിച്ച് തന്നെ ESPN ക്രിക്കിൻഫോയുടെ റിപ്പോർട്ട് വന്നു. ഇപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ ഈ വിഷയത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ഏതാണ്ട് ഡീൽ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ മൊത്തത്തിലുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് കൂടി നമ്മൾ നോക്കി എല്ലാ കാര്യങ്ങളും ഒന്ന് നമ്മൾ സംസാരിക്കുകയാണ് ഇതുവരെ വന്നിട്ടുള്ള വിവരങ്ങൾ. ഇന്നലെ Sanju Samson എ CSKക്ക് കൊടുക്കാം, പകരം രവീന്ദ്ര Jadeja വേണം, പോരാ പ്ലസ് ഡെവൽഡ് ബ്രെവിസിനെയും വേണം എന്ന് Rajsthan Royals ആവശ്യപ്പെട്ടിരിക്കുന്നു. സോ ഡെവൽഡ് ബ്രെവിസിൻ്റെ കാര്യത്തിൽ CSK no പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ തട്ടി നിൽക്കുകയാണ് ഡീലെന്നാണ് ക്രിക് ബസിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഈ വിഷയത്തിൽ ESPN ക്രിക്കിൻഫോയുടെ റിപ്പോർട്ട് വന്നു. അതിൽ നാഗരാജ് ഗൊല്ലപ്പുടിയുടെ റിപ്പോർട്ട് അനുസരിച്ച് Rajsthan Royals set to trade Samson to CSK for Jadeja and Curran എന്നാണ് റിപ്പോർട്ട് കൊടുത്തത്. അതായത് ബ്രെവിസ് അല്ല, സാം കറനെ കൊടുക്കാം എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ്. സോ ഇത് മോസ്റ്റ് ഹൈ പ്രൊഫൈൽ പ്ലെയർ ട്രേഡായിരിക്കും. IPL ഹിസ്റ്ററിയിലെ മോസ്റ്റ് ഹൈ പ്രൊഫൈൽ സെയിൽ ട്രേഡായിരിക്കും. IPL ഹിസ്റ്ററിയിലെ ട്രേഡായിരിക്കും. Rajsthan Royals wicket keeper batter Sanju Samson എ CSKയിലേക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഇൻ എക്സ്ചേഞ്ച് ഓഫ് ഓൾറൗണ്ടേഴ്സ്, രണ്ട് ഓൾറൗണ്ടർമാർ രവീന്ദ്ര Jadeja, സാം കറൺ. ഇതാണ് ESPN Cricinfo മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് report. It is understood that both franchises have spoken to all three players involved, but neither franchise confirmed the development when ESPN Cricinfo reached out to them എന്നുകൂടി പറയുന്നുണ്ട്. അതായത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മൂന്ന് താരങ്ങളോടും സംസാരിച്ചിട്ടുണ്ട്, സഞ്ജുവിനോടും അതുപോലെ തന്നെ കറനോടും Jadeja യോടും അതത് ഫ്രാഞ്ചൈസികൾ സംസാരിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി ESPN Cricinfo രണ്ട് ഫ്രാഞ്ചൈസികളെയും ബന്ധപ്പെട്ടപ്പോൾ അവർ കൺഫേം ചെയ്യാൻ തയ്യാറായിട്ടില്ല. അത് സ്വാഭാവികമാണ്, ഈ ട്രേഡൊക്കെ അങ്ങനെ അവർ ലീക്ക് ചെയ്യില്ല, ഒരു സമയമെടുത്ത് അങ്ങ് പറയുകയാണ് ചെയ്യുക. ഏതായാലും രണ്ട് ഫ്രാഞ്ചൈസികൾക്കും ഈ ഒരു ട്രേഡിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് സൈൽ മൽഹോത്ര ഇന്നലെ രാത്രി തന്നെ ഒരു റിപ്പോർട്ട് ഇട്ടിരുന്നു. Pathirana ടു RR, അതായത് dramatic Sanju Samson trade, credit to RR, they are maximising the opportunity, every hour is an event എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആദ്യം റിപ്പോർട്ടിട്ടത്. Pathirana, അതായത് ബ്രെവിസ് അല്ലെങ്കിൽ കറൻ അല്ലെങ്കിൽ Pathirana എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് പിന്നീട് സൈൽ മൽഹോത്ര ടൈംസ് ഓഫ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ DC-യിലേക്ക് Sanju Samson എ കൈമാറ്റം ചെയ്യാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നല്ലോ. സ്റ്റബ്സിനെ കൊടുത്തുകൊണ്ട് സഞ്ജുവിനെ എടുക്കാൻ DCയും തയ്യാറാണെന്ന് വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ റിസ്വിയെ കൂടി വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ അതവിടെ നിൽക്കുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ സൈൽ മൽഹോത്രയുടെ റിപ്പോർട്ട്. Then RRും CSKയും ഇപ്പം ഈ ഒരു ട്രേഡിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Jadeja, ബ്രവിസ് ഇതാണ് ചോദിച്ചത്. Jadeja, ബ്രവിസ്, ഡ്യൂബെ ഇതാണ് ചോദിച്ചത്. പക്ഷേ ബ്രവിസിനെയും ഡ്യൂബെയും കൊടുക്കാൻ എന്തായാലും തയ്യാറില്ല, അത് റിജക്റ്റ് ചെയ്യപ്പെട്ടു. Then Pathirana or Curran plus Jadeja എന്ന രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. സോ പതിരാനയോ കറനോ രണ്ടിലൊരാൾ, പിന്നെ പ്ലസ് Jadeja എന്നാണ് RRൻ്റെ ഡിമാൻഡെന്ന് സൈൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്യുന്നു. സോ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഇനിയിപ്പോൾ ഈ ഡീല് സംഭവിച്ചാലോ, Sanju Samson കളിക്കാൻ CSKയിലേക്ക് എത്തിയാലോ? അപ്പോൾ വേറെ ചോദ്യമുണ്ട്, MSD എത്ര കാലം പിന്നെ തുടരും എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും അവിടെ ഉയർന്നു വരുന്നുമുണ്ട്. ഏതായാലും ഓരോ മണിക്കൂറുകളിലും വ്യത്യസ്തമായിട്ടുള്ള വാർത്തകൾ വരുന്നു, ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുന്നു. നമുക്ക് ഈ വിഷയത്തിൽ ഒന്ന് കണ്ണുവെച്ച് മുന്നോട്ട് പോകാമെന്ന് കരുതുന്നു. Just keep an eye. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.